Hello dear friends, welcome back to my channel Cook with Kathu. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാര ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ആ നെയ്യും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടുന്ന രീതിയിൽ വേണം മിക്സാക്കി എടുക്കേണ്ടത്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതേപോലെ ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് ഒന്നേകാൽ കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ വേണം കുഴച്ചെടുക്കേണ്ടത്. ഇതാ കണ്ടില്ലേ, നന്നായിട്ടിപ്പം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊരു ഈ നമ്മൾ കഴിക്കുന്ന നേരത്ത് കുറച്ചും കൂടി ഇനിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പൊടിക്കാത്ത പഞ്ചസാര തന്നെ. ഇനി ഒരു ചപ്പാത്തി പലകയിലിട്ട് കുറച്ച് മൈദ മാവ് തടവി ഒന്ന് പരത്തി കൊടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പര പരത്തുന്നേക്കാളും കുറച്ചും കൂടെ തിക്കായിട്ട് വേണം പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്കിതേപോലെ ഒന്ന് കട്ടാ കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം എന്താ, ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുക്കരുത്, എന്നൊരു ചുവ മുന്നിട്ട് നിൽക്കും. സൺഫ്ലവർ ഓയിൽ വേണം എടുക്കേണ്ടത്. എന്നിട്ട് ഇതേപോലെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഒരു ഗോൾഡൻ യെല്ലോ കളറാകുമ്പോൾ ഒന്ന് മാറ്റിയെടുക്കാം. അതേപോലെ ഞാൻ ഇവിടെ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ റെസിപ്പി. നമുക്ക് ചായയിലൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.